ചേട്ടൻ വർഷങ്ങളായിട്ട് സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളാണ്.
അല്ല,
ഈ അറുപത്തിയൊന്നാമത്തെ വയസ്സിലും ചേട്ടൻ അധ്വാനിക്കുന്നുണ്ട്.
അത് ഒരു ദിവസത്തെ പണിയാണെന്നേ. നേരം വെളുക്കുമ്പോൾ ഒരു ദിവസം കിട്ടും, പിറ്റേ ദിവസം ഉണ്ടാകുമെന്ന് ആർക്കറിയാം.
ആ, അല്ല ഞാൻ ചോദിക്കുന്നത്, അല്ല ഞാൻ ചോദിക്കുന്നത് ഈ നമ്മളെ ഒരു ഈ ഒരു കാലഘട്ടത്തില് മക്കളൊന്ന് പ്രായമായി കഴിഞ്ഞാല് അച്ഛനമ്മമാര് നേരെ പോകേണ്ടത് അനാ അനാഥാലയത്തിലേക്കാണ്.
കാരണം ഇന്ന് കാണുന്ന നാളെ കാണുന്നില്ല. ആ ആ ആ
അവിടെ കൊണ്ട് തള്ളുകയാണ്.
കാരണം എന്താ? കാരണം എന്താ
എനിക്കറിയില്ല, മക്കളെ സ്വാർത്ഥത, മക്കൾക്ക് സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ട്.
അറിയില്ലേ? അല്ല അല്ല, മറ്റ മക്കള് സീരിയലുകാരുടെ സിനിമാക്കാരുടെ പുറകെ പോണതുകൊണ്ടാണ്.
ആ
കാരണം അച്ഛനമ്മമാർക്ക് അതുപോലെ എത്താൻ പറ്റണില്ല, സീരിയലുകാരെ പോലെ ആകാൻ പറ്റണില്ല, സിനിമാക്കാരെ പോലെ ആകാൻ പറ്റില്ല. അതുകൊണ്ട് മക്കളെല്ലാം അങ്ങോട്ട് ഇരുന്ന് ഇങ്ങനെ അച്ഛനമ്മമാരെ നോക്കാൻ ആളില്ലാതെയാണ്. മനസ്സിലായ? ആ തക്കം നോക്കിയിട്ട് ആരാണ് ഈ കഴുകന്മാരുണ്ടല്ലോ, അതായത് സംഘടനകൾ എന്ന് പറഞ്ഞാൽ കഴുകന്മാർ, അവർ കയറി പിടിക്കുകയാണ്. നിങ്ങളിങ്ങനെ ഇവിടെ കിടന്ന് അറിയിക്കണം എന്തിനാ? ഞങ്ങളുടെ സംഘടനയിൽ വന്ന് കയറി നിങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യം അങ്ങ് സ്വന്തമാക്കിക്കോട്ടെ, മറ്റുള്ളവർക്ക് ജീവിതം നൽകട്ടെ, നിങ്ങൾ നശിച്ചാലും കൊള്ളാം, നിങ്ങളുടെ ആനുകൂല്യം നമുക്ക് സ്വന്തമാക്കാമല്ല.
അത് ശരി. അങ്ങനെയുള്ള ചില ആളുകളുണ്ടല്ലേ?
അങ്ങനെയാണ് അവർ കൊണ്ടു അവിടെ എത്തണത്. അതാ ആ മക്കൾ കൊണ്ടുപോയി വിടണല്ല.
മക്കള് എന്തിനു വേണ്ടിയിട്ട് അച്ഛനമ്മമാരെ സംരക്ഷിക്കണം?
മക്കൾ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല.
അതെന്താ?
കാരണം അവരെ ജന്മം കൊടുത്തപ്പോൾ അവർ അങ്ങനെ വിട്ടിരിക്കുക, പറക്കം പറ്റുമ്പോൾ പറന്ന് പോയിക്കൊള്ളണമെന്ന്.
അപ്പൊ പിന്നെ വയസ്സാം കാലത്ത് മക്ക
വയസ്സാം കാലത്ത് സ്വയം ജീവിക്കുക, ഒരു ദിവസം ഒരു ദിവസം ജീവിച്ച് തീർക്കുക, പിറ്റേ ദിവസം മരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കാൻ ശ്രമിക്കരുത്.
അതാണോ ചേട്ടൻ്റെ ചിന്താഗതി?
ആ എൻ്റെ ചിന്താഗതി അതാ. കാരണം എന്താ, കഴുകന്മാർ പുറകിൽ കാത്തിരിക്കുക ശവം കൊത്തി തിന്നാൻ വേണ്ടിയിട്ട്.
അല്ല ഞാൻ ചോദിക്കുന്നതേ, മക്കളുടെ ചുമതലയല്ലേ അച്ഛനമ്മമാരെ നോക്കേണ്ടത്?
ഇല്ല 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 ഇല്ല, പറക്കം പറ്റി കഴിഞ്ഞാൽ മക്കൾ പറന്ന് പോയിക്കോളണം, എങ്ങോട്ടാണെന്ന് വെച്ചാൽ അങ്ങോട്ട് പോയിക്കോളണം. അവരെ ഓർത്ത് ജീവിതം പാഴാക്കാൻ അച്ഛനമ്മമാർ.
ഇപ്പൊ ചേട്ടന് മക്കളൊന്നും ഇനിയില്ല.
ആ
ഇനി എങ്ങനെയാണ് വയസ്സാം കാലത്ത് ഇനി സുഖമില്ലാതെ കിടക്കുമ്പോഴൊക്കെ അങ്ങനെ കിടക്കേണ്ടി വന്നാൽ ജീവിക്കേണ്ടി?
സുഖ സുഖമില്ലാതെ കിടക്കണം. ആര് കിടക്കണം?
അല്ല അങ്ങനെ വന്നാൽ
വ്യായാമം ചെയ്യാൻ കഴിവില്ലാതെ വന്നാൽ മരിക്കും, കഴിവുണ്ടെങ്കിൽ ജീവിച്ചു പോകും. മനസ്സിലായോ? വ്യായാമം ചെയ്യാനേ മൂന്ന് മുറിയിലും അല്ല ഒരു മുറിയിൽ വെള്ളം കോരി ഒഴിച്ച് നീന്തൽ കുളത്തിൽ പോയി കിടന്ന് കുളിക്കണേനെന്നും പറഞ്ഞ് കൈയും കാലിട്ട് അടിച്ച് വ്യായാമം വരുത്തിയ കൈക്കും കാലിനും ആരോഗ്യം ഉണ്ടെന്നുള്ള ഉറപ്പായില്ലേ? പിന്നെ ഇന്നത്തെ ഒരു ദിവസം ജീവിച്ച് തീർക്കാനാണ് ബുദ്ധിമുട്ട്.
ചേട്ടന്റെ ജീവിതം കൊണ്ട് ചേട്ടൻ എന്താണ് നേടിയത്?
നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ജനിച്ചത്. എൻ്റെ അച്ഛനമ്മമാർ നേടാൻ വേണ്ടി ഒന്നും തന്നെ ചെയ്തിട്ടില്ല, പത്ത് പൈസ മാറ്റി വെച്ചിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ഞാൻ പത്ത് പൈസ മാറ്റി വെക്കാതെ ജീവിച്ചുകൊണ്ടേയിരിക്കുന്നു. പത്ത് പൈസ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ഒരു ആയുസ് കുറഞ്ഞു പോണത്. സകല വൃത്തികേടും പഠിച്ചു പോകും പൈസ ഉണ്ടെങ്കിൽ. പൈസ ഇല്ലെങ്കിൽ വൃത്തികേട് പഠിക്കണ്ട.
ചേട്ടൻ ഇങ്ങനെ ദരിദ്രനായിട്ട് ജീവിക്കാനാണോ താല്പര്യം?
എനിക്ക് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകാനായിരുന്നു. നേരം വെളുക്കുമ്പോൾ ഞാൻ ഉണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പില്ല.
അല്ല ചേട്ടൻ എല്ലാത്തിനും ഓപ്പോസിറ്റാ പറയുന്നത്. അതായത് മക്കളെ മക്കൾ അച്ഛനമ്മമാരെ സംരക്ഷിക്കണ്ട, പൈസ ഉണ്ടാക്കണ്ട, അതുപോലെ നല്ലപോലെ ജീവിക്കണ്ട. എന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്?
അച്ഛനമ്മമാരുടെ നിലവിളി കാണാൻ താല്പര്യമില്ലാഞ്ഞിട്ടാണ്. അവർ പറഞ്ഞിട്ട് ഇത്രയും വളർത്തി വലുതാക്കിയിട്ട് വിദ്യാഭ്യാസം കൊടുത്തിട്ടും അവരിങ്ങനെ വിമാനം പറപ്പിക്കാനും സീരിയലിൽ അഭിനയിക്കാനും സിനിമയിൽ അഭിനയിക്കാനും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ നോക്കാൻ ആരുമില്ലെന്നും പറഞ്ഞ് നിലവിളിക്കുന്ന അച്ഛനമ്മമാരെ മറ്റുള്ളവർ കാണാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞു പോണത്.
ഓ ശരി.
അവർക്ക് അവരുടെ വഴി, അതായത് പറന്ന് പോകണം. അവർ പറന്നു പോട്ടെ, അവരെക്കുറിച്ച് ചിന്തിക്കേണ്ട വല്ല കാര്യമുണ്ടോ അച്ഛനും അമ്മമാർക്ക്? അവരോട് ചോദിച്ചിട്ട്
ചേട്ടൻ്റെ ഒരാൾ കുറച്ച് പൈസ കൊടുത്താൽ ചേട്ടൻ മേടിക്കത്തില്ലേ?
പൈസ തന്ന ആരെ നീട്ടിയാൽ ഞാൻ വാങ്ങിച്ചിരിക്കും, നീട്ടിയില്ലെന്ന് വെച്ചാൽ വേണ്ടെന്ന് പറയും. നീട്ടുന്ന കാശെല്ലാം വാങ്ങിക്കാൻ എന്നെ ഞാൻ പഠിപ്പി എന്നെ പഠിപ്പിച്ചത് ഗോകുലം ഗോപാലനാണ്.
അതെന്താണ്?
അവിടുത്തെ പാർക്കിംഗ് ഡ്രൈവറായിരുന്നു ഞാൻ, ഗോപാലൻ സാറിൻ്റെ.
ആ ശരി. ആ ആ
അങ്ങേരാ പറഞ്ഞത് പണിക്കാരോട്, ആ കിഴങ്ങേശ്വരനോട് ആരെന്ത് തന്നാലും വാങ്ങിച്ചോളൂ.
ആ
അങ്ങനെ വാങ്ങിക്കാൻ തുടങ്ങി.
അത് ശരി.
ഞാൻ വെരിയിലെ പോലെ ഓടി നടക്കും. ആരെങ്കിലും വണ്ടി കൊണ്ടുവന്ന അപ്പം തന്നെ ആ വണ്ടി എടുത്തിട്ട് ബാക്കിൽ ഗ്രൗണ്ടിൽ കൊണ്ടിടും. അത് അതെടുത്തിട്ട് ഫ്രണ്ടിൽ കൊണ്ടുവന്നിടും. അപ്പോൾ അവർ നീട്ടുന്ന കാശ് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടപ്പോൾ അങ്ങനെ പണിക്കാരെ വീട്ടിൽ എന്നെ ശാസിച്ച്. അന്ന് മുതൽ ഞാൻ കാശ് മേടിക്കാൻ തുടങ്ങി.
അത് ശരി. ജീവിതത്തിൽ നിന്ന് ചേട്ടൻ പഠിച്ച പാഠം എന്താണ്?
പാടം ഒന്നുമില്ല, ഒരു പാടവും ഇല്ല, എല്ലാം വരണ്ട് ഉണങ്ങി കിടക്കുക.
ആ പാഠമല്ല, പാഠം.
ഇതൊക്കെ ഇതൊക്കെ തന്നെ ഒരു പാടാല്ലേ?
ഈ ഇതിക്കുള്ള എന്ത് പാടമുണ്ട്?
അല്ല, ഈ കാലഘട്ടത്തില് ഈ ഒരു അച്ഛൻ ഒരു മകളെ ഇത്രയും കണക്കിന് നോക്കൂന്ന്,
ആ കാരണം എൻ്റെ ആയുസിൻ്റെ ബലം നിലനിർത്തുന്ന ആരാണോ അവരുടെ കൂടെ ഞാൻ ചേർന്ന് നിൽക്കും, ചേർന്ന് നിൽക്കും.
ഈ കാലഘട്ട കാലഘട്ടത്തില് അച്ഛന്മാര് മക്കളെ നോക്കുന്ന, അമ്മമാര് നോക്കും, പക്ഷെ അച്ഛന്മാര് അത് ചുരുക്കമാണ്.
അച്ഛനും അമ്മയും കണക്കാ, തുല്യരാണ്. അച്ഛനും അമ്മയും തുല്യരാണ്. ജന്മം കൊടുത്തു കഴിഞ്ഞാൽ പറക്കമുറ്റം വരെ കോഴിക്കുഞ്ഞുങ്ങളെ പോലെ കൊണ്ടു നടക്കുക. ചകഞ്ഞി തിന്നാൻ തുടങ്ങിയാൽ അവരെ ത കൊത്തി ഓടിക്കുക.
ചേട്ടൻ ഈ ലോകത്തിന് കൊടുക്കാനുള്ള ഒരു ആ, സന്ദേശം എന്താണ്?
ഒന്നുമില്ല, ഹാപ്പി ആയിരിക്കണം, എന്നും ഹാപ്പി ആയിരിക്കണം. അതിനെക്കുറിച്ചും അതല്ലാതെ മറ്റൊന്നും ആരും ചിന്തിക്കാതിരിക്കുക.
ചേട്ടൻ ഒരുപാട് നാളെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ?
ഏ ഒരു ദിവസം
ഏ
അറുപത്തി മൂന്ന് വയസ്സാക്കിയത് ആക്ടിങ് ഡ്രൈവറായിട്ട് ഒഴിവിൽ ഒരു ദിവസം ജോലി നൽകിയാൽ ഞാൻ സ്വീകരിച്ചിരിക്കും. അങ്ങനെ ഓടി ഉണ്ടാക്കിയതാണ് മുപ്പത്തഞ്ച് കൊല്ലത്തെ ഡ്രൈവിംഗ് ലൈസൻസ്.
ഓക്കെ.
അത് തന്നെയാണ് ഇപ്പം നീണ്ടു നിവർന്ന് പോണത്. ഒരു ദിവസം ഒരു ദിവസം അവനോട് എന്ത് പറയാനാണ്? വല്ല കാരണമുണ്ടോ? ഒരു കാരണവുമില്ല.
ചേട്ടൻ ഈ ഈ ഒരു കാലഘട്ടത്തിൽ ലോകത്തെ എങ്ങനെ നോക്കി കാണുന്നു?
ഞാൻ ഒന്നുമായിട്ടല്ല, ഹാപ്പി ആയിരിക്കണം. കഴുകന്മാരുടെയും സംഘടനകളുടെ എനിക്ക് ആരെയും വിശ്വാസമില്ല.
അല്ല, ഇപ്പോഴത്തെ ഒരു ലോകം എന്താണ് ചേട്ടന്റെ അഭിപ്രായത്തില്?
കാരണം എല്ലാവരും കഴുകന്മാരാണ്. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി സംഘടനകൾ രൂപീകരിച്ച് ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുക.
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
അനുഭവം ഉണ്ടാകുന്ന അതല്ലേ മോള് പോയത്.
ആ, ആ.
മകളും പോകാൻ കാരണം തന്നെ സംഘടനകളുടെ കുമിഞ്ഞു കയറ്റം, കൂമ്പാരങ്ങളാണ്
എന്താ സംഭവം സംഭവിച്ചത്?
കൂമ്പാരങ്ങളാണ് സംഘടനകൾ കൂമ്പാരം പോലെ വളർന്ന് വലുതാകണേ അവരുടെ സ്വന്തം മക്കൾക്ക് വേണ്ടി. പൊതുജനം ഇല്ലാതായാലും കുഴപ്പമില്ല, സ്വന്തം മക്കൾ നിലനിൽക്കണം.
അത്ര സ്വാർത്ഥന്മാരാണല്ലേ?
സ്വാർത്ഥത മാത്രമേ ഉള്ളൂ ഈ കേരളത്തിൽ. അമേരിക്കയെ കണ്ടുപഠിക്കുക, പാകിസ്ഥാനെ കണ്ടുപഠിക്കുക, കേരളത്തെ മാത്രം കണ്ടുപഠിക്കാൻ ആരെയും പഠിപ്പിച്ചിട്ടില്ല.
അതെന്താ അങ്ങനെ പറയുന്നത്?
പാടശേഖരം നികത്തി ഫ്ലാറ്റുകളും ഫ്ലോറുകളും ബ്രിഡ്ജുകളെല്ലാം തന്നെ എന്തിനാ? മറ്റുള്ളവരെ കണ്ടു പഠിച്ചതുകൊണ്ടാണ്. കേരളത്തെക്കുറിച്ച് പഠിക്കാൻ അവരാരും ശ്രമിക്കുന്നില്ല.
വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടാണല്ലോ. എങ്ങനെ കിട്ടി ഈ കാഴ്ചപ്പാടുകൾ?
കാഴ്ചപ്പാടുകൾ കാ ദിവസം കാണണല്ലേ, അനുഭവിക്കുകയല്ലേ.
അനുഭവ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഈ പറയുന്നത്.
അനുഭവമാണ് ഗുരു. നമുക്ക് തോന്നുന്നത് നമ്മുടെ മനസ്സ് തുറന്ന് അറിയിക്കണം. അത് ചീഞ്ഞ് നാറാനുള്ള അവസരം ആരും ഉണ്ടാക്കാതിരിക്കുക.
ലോകത്തിന് ചേട്ടന് കൊടുക്കാനുള്ള സന്ദേശം എന്താണ്?
ചീഞ്ഞ് നാറാതെ കാത്തു സൂക്ഷിക്കുക. മനസ്സ് മനസ്സിലുള്ളത് പുറത്തു വരാൻ എല്ലാവരും ശ്രമിക്കുക. ഒരിക്കലും ഒളിച്ചു വെക്കരുത്. ഒളിച്ചു വെച്ചാൽ അത് അസുഖങ്ങളായിട്ട് പുറത്തേക്ക് വരും. അവർ പിടിച്ച അപ്പം തന്നെ ആശുപത്രിയിൽ ഏൽപ്പിക്കും. അവരെ ഇഞ്ചക്ഷൻ ചെയ്ത് I C യുവിലിട്ട് ക്യൂബ് ഐസ് ക്യൂബാക്കി മാറ്റിയിരിക്കും.
ഐസോയിലിട്ട് ഐസാക്കി തരും
ഐസ് ക്യൂബാക്കി കയ്യിൽ തരും. എന്നിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ എത്ര കാണിക്കേണ്ടവരെ കാണിച്ചിട്ട് ദഹിപ്പിക്കാൻ പറയും. ഇതിൽ കൂടുതലൊന്നും ഉണ്ടാകാൻ പാടില്ല.
സമൂഹത്തിന് വേണ്ടി കൊടുക്കുന്നുണ്ട്.
അല്ല, അച്ഛനമ്മമാർ പഠിപ്പിച്ചിരിക്കണം അങ്ങനെയാണ്.
ഇതിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് അറിയില്ല. കാര്യം
അതെല്ലാം അനുഭവം തന്നെയാണ് ഗുരു.
അതെ അതെ ഇതൊക്കെ ഇതിലൊക്കെ എത്രത്തോളം ശരിയുണ്ടെന്നോ എത്രത്തോളം ന്യായമുണ്ടെന്നോ പറയാൻ കഴിയില്ല.
അനുഭവസ്ഥർക്ക് മാത്രമേ അറിയാവുള്ളൂ.
നമ്മളുടെയൊക്കെ കോൺസെപ്റ്റും ചിന്തകളൊക്കെ വേറെയാണ്. ഓക്കെ, അതായത് അച്ഛനമ്മമാരെ നോക്കാനും സാമ്പത്തികം ഉണ്ടാക്കാനും പലരെയും സഹായിക്കാനും ഒരുപാട് നാൾ ജീവിക്കാനൊക്കെ മനുഷ്യരായിട്ടുള്ള ഒരു ആഗ്രഹം.
അല്ല, പല കോഴികളും പല രീതിയിലാണ്.
കോഴികളോ? ആ ആ ഉപമിച്ചതാണല്ലോ, ഞാൻ എല്ലാ കോഴികളും വെച്ചായിരിക്കും.
പക്ഷിമൃഗാദികളുടെ കൂട്ടത്തിൽ കോഴി ഉപമിച്ചതാണ്. ചിക്കൻ കഴിക്കാൻ പോണവരുണ്ട്, ചിക്കൻ കഴിക്കാത്തവരുണ്ട്, മത്സ്യം കഴിക്കുന്നവരുണ്ട്, മത്സ്യം കഴിക്കാത്തവരുണ്ട്.
ആ ആ
ഇന്ന് ഈ ലോകത്തെ കാണുന്നത് മത്സ്യം അല അലങ്കാര മത്സ്യങ്ങളെ പോലെയാണ്.
ആ ആ
ജനങ്ങളെല്ലാവരും അലങ്കാര മത്സ്യങ്ങളെ പോലെ കഴി കളിച്ച് കുളിച്ച് നടക്കണം. അല്ലെങ്കിൽ അവരെ കരയിലിട്ട് കൊന്ന് കറി വെച്ച് കഴിക്കണം. ഇത് ഇതല്ലാതെ വേറെ ഒരു ചിന്താഗതി കേരളീയർക്കില്ല.
വളരെയധികം പ്രതികരിച്ചു.
വീണ്ടും കാണാം.
വണക്കം.
കാരണം നന്നാക്കാൻ വേണ്ടിയിട്ടില്ല, ആരെയും തല്ലിക്കൊല്ലണ കൊല്ലിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.